ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ. എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റാണ്. ഞാനതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾ ഏത് മതമായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ, നിങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്താമോ? ഈ ഒരു വീഡിയോ കാണാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. ഒരു 99% ആളുകളും കണ്ടിട്ടുണ്ടാവും. പിന്നെ എന്തിനാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും അറിയാലോ, കയ്യിൽ ചളിയാണ്, പക്ഷെ ചളിയൊന്നും കുഴപ്പമില്ല, ഞാൻ വാരിത്തരാം എന്നുള്ള ആ ഒരു മനസ്സുണ്ടല്ലോ, വയനാട്ടിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാനിതൊക്കെ കണ്ടപ്പോൾ സത്യം പറയാലോ, ഞാൻ എൻ്റെ റബ്ബിനോട് ഒരു കേരളക്കാരനായി എന്നെ ജനിപ്പിച്ചതിലുണ്ടല്ലോ ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. യാ അള്ളാഹ്, അൽഹംദുലില്ലാ, ശുക്രൻ യാ അള്ളാഹ്. ഞാൻ സത്യം പറയട്ടോ, ഞാനത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ മലയാളികളുടെ വില എന്താണ് എന്നറിയണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ കാഴ്ചകൾ നമ്മൾ കാണണം. മറ്റുള്ള സംസ്ഥാനങ്ങളും നമ്മൾ കേരളക്കാരെ തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. അപ്പോഴേ അറിയുള്ളൂ നമ്മൾ മലയാളികളുടെ പവർ എന്താണ് എന്നുള്ളത്. ഒരുപാട് അമ്മമാർ ഒരിക്കൽ പോലും കാണാത്ത കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നു. ആ ഭാര്യമാർക്ക് കട്ട സപ്പോർട്ടുമായിട്ട് അവരുടെ ഭർത്താക്കന്മാരും. അങ്ങനെ എന്തു നല്ല കാഴ്ചകളാണ് നമ്മൾ കാണുന്നതിലെ. അതിൻ്റെ ഇടയിൽ ആ ഒരു മുലപ്പാലിൻ്റെ വിഷയത്തിലേക്ക് ഓരോ ആളുകൾ നെഗറ്റീവ് കമൻ്റ് അടിക്കുക. അതിലുള്ള ആ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്ക് കണ്ണൂരുകാർ കാണേണ്ട വിധത്തിൽ ആദരവ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒന്ന് രണ്ട് ആളുകൾ കൂടിയുണ്ട് കേട്ടോ, അവരും ഈ ഒരു കേരളത്തിൽ തന്നെയാണ്. അതുപോലെ നിങ്ങൾ കണ്ടിട്ടില്ലേ, രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കെതിരെ പോലും വർഗീയ വിഷം തുപ്പുന്ന ആളുകളും നമ്മുടെ ഈ ഒരു കേരളത്തിലുണ്ട്. നമ്മൾ അതിജീവിക്കും, ഈ പറയുന്ന വിഷജന്തുക്കളെയും നമ്മൾ അതിജീവിക്കും. കാരണം നമ്മുടെ പാരമ്പര്യം അങ്ങനെയാണ്. ഞാൻ പറയുന്നു, കുറച്ചാളുകളെ മാറ്റി നിർത്തിയാൽ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ്, ഒരു സംശയം വേണ്ട. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഒന്ന് പറയൂ.